MIYA Farm kitchen വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നത്തങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. യുവ കർഷകനായിട്ടുള്ള സാമുവൽ ചേട്ടൻ്റെ പശു വളർത്തൽ വിശേഷമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പശു വളർത്തൽ ഒരിക്കലും ഒരു നഷ്ടമല്ല കേട്ടോ, അതിങ്ങനെ തെളിയിച്ചിട്ടുള്ള ഒരു കർഷകനും കൂടിയാണ് സാമുവൽ ചേട്ടൻ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചേട്ടാ, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് ഈ പശു വളർത്തൽ മേഖലയിലേക്ക് വരാനുള്ള കാരണം?
പശു വളർത്തൽ മേഖലയ്ക്ക് വരാൻ കാരണം എന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ പറമ്പിലേക്ക് ഇവിടെ വേറൊരു പാർട്ടി ഒരു 10 10 12 പശുക്കുട്ടികളെ വളർത്തിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
നമ്മുടെ പറമ്പിൽ വന്നത് വാഴയൊക്കെ തിന്ന് തയ്യപ്പോൾ അതിനെ പിടിച്ച് നമ്മൾ കെട്ടിട്ടു.
ഉം.
വേറെ ഒന്നും കൊണ്ടല്ല, ആരെയാണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല.
ആ
അങ്ങനെ അതിൻ്റെ പാർട്ടി ഇതിനെ കൊണ്ടുവരാൻ വന്നില്ല. അങ്ങനെ ഒരു ആഴ്ച നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന്, വർക്ക്ഷോപ്പുണ്ട് ഞങ്ങൾക്ക്, അവിടെ നിന്നത്.
ആ ആ ഉം.
അവിടെ നിന്നപ്പോൾ നമ്മളതിനെ പുല്ലൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് തയ്യപ്പോൾ പിന്നെ അത് അവിടെ നിന്ന് ഇണങ്ങി.
ആ
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പാർട്ടി അന്വേഷിച്ച് വന്നപ്പോൾ ആ പാർട്ടിയോട് പറഞ്ഞു ഇങ്ങനെ കൊടുക്കണമെങ്കിൽ ഞങ്ങൾ മേടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കണ്ടാൽ തന്നെ ആളെ നിന്ന് അങ്ങനെ വാങ്ങിച്ചു.
ആ.
അങ്ങനെ വാങ്ങി കഴിഞ്ഞ് പിന്നെ നമ്മളതിനെ
പുല്ല് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോ ചേട്ടൻ ആ പശുവിനോടുള്ള ഇഷ്ടായി അല്ലേ?
ഇഷ്ടമായി. അപ്പോഴാണ് ഇഷ്ടം വന്നത്.
ആ
അതിന് മുന്നേ പശു ഉണ്ടായിരുന്നു. അന്ന് നമുക്ക് ഇതിനോട് വലിയ ഇതില്ല. അപ്പോൾ വീട്ടിലെ അമ്മ ഒരു സന്തോഷത്തിന് പറഞ്ഞ് തന്നെ വാങ്ങിച്ചിരുന്നത് കുട്ടീനെ.
ആ ആ
അങ്ങനെ നോക്കിയതാണ്. അപ്പോൾ അതിനെ അസുഖങ്ങൾ വന്നപ്പോൾ അതിനെ കൊടുത്ത് അവസാനിപ്പിച്ച പരിപാടി.
ആ
അങ്ങനെ ഇതായി ഈ പൈക്കുട്ടീന്ന് നമ്മളങ്ങനെ അതിനെ നോക്കി. അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ അതിനൊരു വയസ്സ് പ്രായമുള്ളോ രണ്ടെണ്ണത്തിന്.
ആ ആ ഉം.
രണ്ടെണ്ണത്തെ നമ്മൾ നോക്കി വളർത്തി ചെന പിടിച്ച് ഇതാക്കിയിട്ട് അതിൽ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു 10-12 വർഷം ആയിട്ടുണ്ട്. ആ ഇപ്പം എനിക്കതിനോട് ഭയങ്കര ഇഷ്ടം കൊണ്ടാണല്ലോ രണ്ട്.
ആയില്ലേ?
ഇപ്പം അത് ഇപ്പോൾ ലാഭകരം ആയിട്ടൊന്നുമല്ല.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ. അപ്പൊ നമ്മുടെ ഏത് ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഇപ്പോൾ ഉള്ളത്?
ഇപ്പം നമ്മുടെ ഇത് ഇവളുടെ പേര് കറമ്പി എന്നാണ് വിളിക്കാറ് ഞാൻ.
ഓ ആ ഓക്കെ.
ഇവള് ജേഴ്സിയാണ്.
കറമ്പി.
ആ
ആ
ജേഴ്സിയാണ്, കടിഞ്ഞീര് പ്രസവമാണ്. ആ പിന്നെ ഇപ്പുറത്തത് HF ക്രോസാണ്.
ആ ആ HF വളരെ കുറവാ അല്ലേ ചേട്ടാ?
ഇത് അവളിപ്പോൾ കുത്തി. ആ HF കുറവാണ്. അതായത് നമുക്ക് അസുഖങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടുള്ള കാരണേ. പിന്നെ അതും ജേഴ്സി തന്നെ, അത് ജേഴ്സി ക്രോസാണ്.
ആ, ഇവളുടെ പേരെന്തുവാ?
ഇവിടെ പേര് സ്റ്റെല്ല എന്നാണ്. അത് ജാൻസി.
എന്താ സ്റ്റെല്ലയാ? ഓ, അവള് ജാൻസി.
വെറുതെ അത് ജാൻസി.
ഓക്കെ. പിന്നെ ഇവള് ഇത് രണ്ടുപേര് കുട്ടികളാ അല്ലേ?
ഇവർക്ക് ഞാൻ ഇവര് പേര് വിളിക്കാറ് മണിയെന്ന് വിളിക്കാറൊക്കെ.
അപ്പൊ ഏകദേശം ഇപ്പൊ എത്രയായി ഇവൾക്ക്? എത്ര പ്രായം?
ഇപ്പൊ ഇവരൊക്കെ ഇപ്പൊ കുത്തി വെക്കാറുണ്ട് പ്രായം. ഇതില് രണ്ടാമത്തെ കുത്തിച്ചിട്ടുണ്ട്.
അതല്ല, അപ്പൊ നമ്മുടെ ഇപ്പൊ ഫാമിൽ ഇപ്പൊ എത്ര എണ്ണം ഉണ്ട് പശുക്കളൊക്കെ?
ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇവിടെ വീട്ടിലുള്ളത് പറമ്പിലേക്ക് ആയിട്ട് 10 എണ്ണം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പാടത്തിടുന്ന എരുമ, അതുമാതിരി പോത്തുണ്ട്.
ആ, കൂട്ടത്തിൽ എരുമയുണ്ട് അല്ലേ?
എരുമ നമ്മളതിന് ചെറുപ്പത്തിൽ വാങ്ങിച്ചതാണ്. അത് ഇപ്പോൾ ചെന ഈ 7 മാസം ചെനയിലാണ് നിൽക്കണത്.
ആ,
പിന്നെ എരുമ കുട്ടികളുണ്ട്.
ഓക്കെ. അപ്പൊ അതല്ലേ.
അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം കൊണ്ട് വാങ്ങിച്ചത് മാത്രം.
അപ്പൊ ഇവരുടെ തീറ്റ ക്രമീകരണമൊക്കെ എന്താണ് കൊടുക്കുന്നത്?
തീറ്റ ക്രമീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടത്തേക്ക് വിടും. കാലത്ത് കേരള ഫീഡ് ഇതൊക്കെ കൊടുക്കും. പക്ഷെ അതിപ്പോൾ വല്ലാണ്ട് തീറ്റ ചിലവ് നമുക്കത് മുതലാവാത്തത് കൊണ്ട് അത് കുറച്ചിട്ട് ഈ ബീർ വേസ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വൈക്കോല്.
ബീർ വേസ്റ്റ് കൊടുക്കണ എന്തെങ്കിലും കുഴപ്പം?
ബീർ വേസ്റ്റ് കൊടുക്കുന്നതുകൊണ്ട് ആദ്യത്തെ ഒരാഴ്ചയൊക്കെ എനിക്ക് പാല് ഇത്തിരി കുറവ് തോന്നിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് മിക്സിംഗ് ആയിട്ട് കൊടുക്കണം, കേരള ഫീഡും ഇതായിട്ട് ബീർ വേസ്റ്റ് ആയിട്ട്.
ആ, ബീർ വേസ്റ്റും കൂടെ അല്ലേ?
അപ്പോൾ അതിന് ശേഷം പാല് കയറി തുടങ്ങി.
ഓക്കെ. ഓക്കെ. അത് എത്ര നേരമാണോ കൊടുക്കുന്നത്?
അത് അത് 2 നേരം കൊടുക്കും. കാലത്ത് കറവ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ കൊടുക്കും. കറവ കഴിഞ്ഞ് ശരിക്കും തീറ്റ പശുവിനെ എപ്പോഴും അപ്പം തന്നെ കൊടുക്കാൻ നല്ലത്. ഇവർക്ക് എടുക്കില്ല, അപ്പോൾ അകിട് വീക്കുന്ന സാധനം ഉണ്ടാവില്ല.
ഓക്കെ. ചേട്ടാ, ഈ ബീർ വേസ്റ്റ് ഉണ്ടല്ലോ, അത് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പൊ അതെങ്ങനെയാണ് ചേട്ടാ മാനേജ് ചെയ്യുന്നത്?
അതിന് ബീർ വേസ്റ്റ് കംപ്ലൈൻറ്റ് പറയാൻ നമ്മൾ ഒരുപാട് ഇറക്കരുത്. എണ്ണം എന്നെ സംബന്ധിച്ച് ഞാൻ 5 ദിവസമാണ് ഇറക്കാറ്.
ആ
അതിന് നമ്മൾ ആദ്യം തന്നെ നമ്മളൊരു അടപ്പുള്ളൊരു വലിയൊരു ഡ്രമ്മ് സംഘടിപ്പിക്കുക.
ആ ആ
സംഘടിപ്പിച്ചിട്ട് അതിലാദ്യം നമ്മളൊരു 2 പാക്കറ്റ് ഉപ്പ് അതിൻ്റെ അടിയിൽ ആദ്യം ഇടുക.
ആ ആ
അതിന് ശേഷം ഒരു ചാക്ക് പൊട്ടിച്ചതിലേക്ക് ഇടുക.
ഉം,
അതിനിടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് വെതറാം ഉപ്പ്.
ഉം, ഉം.
അതിന് ശേഷം പിന്നെ ഉപ്പിടുക. അങ്ങനെ ഓരോ ചാക്ക് കഴിയുമ്പോൾ ഉപ്പിട്ടിട്ട് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ
എന്നിട്ട് എയർ പോവാതെ അങ്ങ് അടച്ചു വെക്കും.
അടച്ചു വയ്ക്കുക. അത് എപ്പോഴും തുറന്ന് വയ്ക്കുമ്പോൾ അതിൽ പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. മറ്റുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിന്നെ ഇന്ന് വരെ ആൾക്കാർ പുഴു വരും എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവരുടെ സൂക്ഷ്മക്കുറവുണ്ടാവും. പിന്നെ നനഞ്ഞ പാത്രം കൊണ്ടൊക്കെ എടുക്കുമ്പോൾ അങ്ങനെയാവും.
ആ. അപ്പൊ ഡ്രൈ ആയിട്ടുള്ള പാത്രം കൊണ്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ചാക്ക് നനഞ്ഞിട്ടുണ്ടാവും. അതന്നെ
പിന്നെ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അടച്ചു വെക്കണം അല്ലേ?
അടച്ചു വെക്കണം.
എയർ കയറാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കരുത്.
പിന്നെ നമ്മൾ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ശമിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉപ്പ് പൊടിച്ചിടാം. അത് നമ്മൾ ഞാൻ ഉപ്പ് എടുക്കണത് ചാക്കാണ് എടുക്കാറ്.
അതല്ലേ.
ചാക്ക് എടുക്കുമ്പോൾ നമുക്കത് ലാഭമുണ്ട്. പിന്നെ അതുമാതിരി ഉപ്പ് നമുക്ക് അധികം പൈസ വരുന്നില്ല.
ആ,
ഒരു പാക്കറ്റ് ഉപ്പിന് 8 അങ്ങനെ എന്നൊക്കെ വരണുള്ളൂ.
നമ്മൾ പുളിയൊക്കെ സെറ്റ് ചെയ്യണ പോലെ അല്ലേ? പുളിയൊക്കെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കേട് വരാണ്ട് വർഷങ്ങളോളം ഉപയോഗിക്കുന്നുണ്ട്.
അതന്നെ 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 അതുപോലെ തന്നെ അതുപോലെ തന്നെ. ഉപ്പുണ്ടെങ്കിൽ സ്മെല്ല് കുറയും.
അതെ അതെ
അതായത് പിന്നെ ഇതിന് ഇത്തിരി സ്മെല്ല് കൂടുതലുണ്ട്, അതിന് ഉപ്പിട്ടാൽ മതി.
അതെ.
ആദ്യം ഫസ്റ്റ് ഇത് കൊടുത്തപ്പോൾ വിച്ചകൾക്ക് അവർക്കൊരു മണം പിടിക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ ആദ്യം കുറേശ്ശെ കൊടുത്ത് കൊടുത്ത് ഇപ്പം അവർക്ക് അതില്ലാണ്ട് പറ്റില്ല.
ഉം ഉം. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ.
നമ്മുടെ ഫാമിലെ പണികൾ എത്ര മണിക്കാണ് ആരംഭിക്കുക?
ഏകദേശം നമുക്ക് നേരത്തോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3:30-ക്ക് എനിക്ക് നമ്മുടെ ഉറക്കത്തിൻ്റെ ഇതൊക്കെ പോയി വരുമ്പോൾ ഒരു 3:45 അങ്ങനെയൊക്കെ ആയി. അന്ന് വന്ന വഴിക്ക് ചാണം ഞാൻ തൊഴുത്ത് കഴുകി പശുവിനും കഴുകിയിട്ട് കറക്കാനിരിക്കുള്ളൂ.
ഉം.
അപ്പോൾ ചാണകമൊക്കെ വാരി വെച്ചങ്ങളൊക്കെ വൃത്തിയാക്കി ഒരു 10 മിനിറ്റ് അവരെ നിർത്തും, വെള്ളം ഒന്ന് പോകാൻ വേണ്ടി.
ഉം, ഉം.
വെള്ളം ഒക്കെ പോയതിന് ശേഷം തുണി കൊണ്ട് നമ്മൾ കറക്കുന്ന പാത്രം ഇവരെ അകിടും നന്നായി തുടച്ചതിന് ശേഷം മാത്രമേ ഒരു ഒറ്റ വെള്ളം ഉണ്ടാവില്ല.
കറക്കുന്ന സമയത്ത് അല്ലേ?
ആ, അതിന് ശേഷം നമ്മൾ ആ പാലുകളൊക്കെ വീടുകളിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്. കുപ്പികളിലൊക്കെ ആക്കി സൊസൈറ്റിയിൽ ഇതൊക്കെ വന്ന് തിരിച്ച് വരുമ്പോൾ ഒരു 7:30-ക്ക് 7:30-ക്ക് ശേഷം പിന്നെ വീണ്ടും വരുമ്പോൾ ഇവർ ആകെ ചാണിട്ട് ഇതാക്കിയിട്ടുണ്ടാവും.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ അതൊന്നുകൂടി എനിക്ക് ചാണകം തൊഴുത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു അലർജി മാതിരിയാണ്. അപ്പോൾ ചാണക്കുഴി വരെ അവിടെ കുത്തിയിട്ടില്ല.
ആ
ആൾക്കാർക്ക് ശല്യം വേണം, നമുക്ക് ആ ചാണകം ഏതായാലും കാണണ്ടെന്നുള്ളത്.
ആ.
അപ്പം ഞാൻ ആവുന്ന ചാണം, ആ ചാണം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അർബാനയിലാക്കിയിട്ട് നമ്മുടെ അപ്പൻ്റെ ചേട്ടൻ്റെ പറമ്പുണ്ട്, ആ പറമ്പിൽ കൊണ്ട് എല്ലാ തെങ്ങിനിടയ്ക്കും ഇടും.
ആ ചാണകം അപ്പം എന്ത് ചെയ്യും? ഉം. പറമ്പ്. ഓക്കെ ഓക്കെ. അപ്പൊ നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും.
അങ്ങനെ ആ നീറ്റായിരിക്കും ചെയ്യും. ഇപ്പം മഴയായ കാരണം ആകെ ചളിപുളി ഇപ്പോൾ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അത് അറിയാവുന്ന കേസാണത്.
അതെ, അതറിയാലോ. അപ്പൊ എത്ര ലിറ്റർ പാലുണ്ട് നമുക്കൊരു ദിവസം?
ഏകദേശം ഇപ്പം നന്നായിട്ട് പാല് ഒരു 20 ലിറ്ററൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പാല് ഇപ്പോൾ കുറഞ്ഞു, ചെനയിലേക്കാണ്.
ഉം. ആ, ഓക്കെ.
അപ്പോൾ അതിപ്പോൾ ഒരു 15 ആ ലിറ്റർ വരുന്നുണ്ട്.
അപ്പൊ എങ്ങനെ സപ്ലൈ കാര്യങ്ങൾ പുറത്തുണ്ട്?
പുറത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്.
കൂടുതലും പുറത്തേക്കാണ് അല്ലേ?
ആ കൂടുതൽ പുറത്താണ്. സൊസൈറ്റിയിൽ ഒരു 4-5 ലിറ്റർ ഉണ്ട്, ബാക്കി ഒരു 10 ലിറ്റർ ഒക്കെ അത് ഏറ്റക്കുറച്ചിലനുസരിച്ച് കൊടുക്കുന്നു.
അതെ അതെ. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിന്ന് എന്തെങ്കിലും ഒരു ലാഭം കിട്ടണമെങ്കിൽ ശരിക്കും പുറത്തേക്ക് തന്നെ കൊടുക്കണം അല്ലേ?
പുറത്തേക്ക് തന്നെ കൊടുക്കണം. സൊസൈറ്റിയിൽ കൊടുത്തിട്ട് നമ്മൾക്ക് ഒരു ഗുണവുമില്ല.
അതെ, പുറത്ത്.
അതായത് ഒരു ലിറ്റർ പാലിന് 45 രൂപ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വരുന്നുണ്ട്.
ആ, ഓക്കെ. അത് ആ പാലിന്റെ ഫാറ്റിനനുസരിച്ചിട്ട് അല്ലേ?
അല്ല, 45 രൂപ നമുക്ക് ചിലവ് വരുന്നുണ്ട്.
തീറ്റ ചെലവാണോ അത്?
ആ തീറ്റ ചിലവ്.
ഓ.
അതിപ്പോൾ എന്നെ സംബന്ധിച്ച് അത് ഞാൻ എനിക്കൊരു 25 രൂപയ്ക്കൊക്കെ വന്നിട്ടുണ്ട് തീറ്റ കുറച്ചപ്പോൾ.
ആ, അതെ. ചെലവ് ചുരുക്കിയല്ലോ അല്ലേ?
ആ നമ്മൾ വൈക്കോല് നമ്മൾ ശരിക്ക് നമുക്ക് കൊടുക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ പച്ചപ്പുല്ല് മാത്രം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാണകം ലൂസാകുമെന്ന് പറഞ്ഞാൽ പാല് തീരെ കൊഴുപ്പുണ്ടാവില്ല.
ചാണകം ലൂസായി പോകും.
പാലുണ്ടാവും, പക്ഷേ പാല് കൂടും, കട്ടി ഉണ്ടാവില്ല.
ആ, കട്ടി കുറവായിരിക്കും.
ആ അപ്പം നമുക്ക് സൊസൈറ്റിയിലൊക്കെ കൊടുക്കുകയാണെങ്കിലും ആൾക്കാർക്ക് കൊടുക്കാനില്ല, അതിൻ്റെ ഫാറ്റ് ഇല്ല, നമ്മൾ വെള്ളം ഒഴിച്ചുണ്ടാവും, അങ്ങനത്തെ ഒക്കെ ധാരണയാണ്.
അതെ, കുറച്ച് ഫാക്ടറി വേണമല്ലോ.
അപ്പോൾ നമ്മളതുകൊണ്ട് വൈകുന്നേരം കാലത്തും വൈക്കോല് കൊടുക്കും.
കൊടുക്കണ്ടല്ലോ.
വൈക്കോല് കൊടുത്താലാണ് അവർക്ക് ശരിക്കും അയ വെട്ടാനും, റൂമിൽ ചെന്നിട്ട് സാധനം കുത്തുമ്പോഴാണ് അവർക്ക് അയ വെട്ടാന്നുള്ളൊരു സംവിധാനം വരുന്നത്.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ വൈക്കോല് കൊടുക്കുന്നത്, വൈക്കോലിൽ ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും പിന്നെ ഞാൻ എൻ്റെ വൈക്കോലെന്ന് പറയുന്നത് വിറ്റാമിനുള്ളതാണ്, ജൈവ വൈക്കോലാണ്.
ഉം.
ആ ആ ഇവിടെ ജൈവ കൃഷി മാത്രം ചെയ്യണ ഒരു പാർട്ടിയിൽ നിന്ന് മൊത്തം ഞാൻ ഏക്കർ കണക്കിന് എടുത്തതാണ് അത്.
അതെ, അതെങ്ങനെ ജൈവ വൈക്കോൽ?
ആ അല്ലാതെ മറ്റേ ഇംഗ്ലീഷ് വളം ഉള്ളതല്ല.
അതല്ലേ? ആ,
അതുകൊണ്ട് നമുക്കതിന് ഇവർ ഇപ്പോൾ കഴിക്കണ വൈക്കോലിൽ വിറ്റാമിൻ ഉണ്ട് കേട്ടോ.
അതല്ലേ? ഓക്കെ.
അപ്പൊ ആരൊക്കെയാണ് സഹായിക്കുന്നത് ചേട്ടൻ?
സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഞാൻ തന്നെയാണ്. പിന്നെ നമ്മുടെ അപ്പച്ചൻ മറ്റേ പോത്തങ്ങളൊക്കെ ആള് ചിലപ്പോൾ നോക്കും.
ആ
അപ്പം ഒരു 80% ഞാൻ തന്നെ. ആൾക്കിപ്പോൾ പ്രായത്തിൻ്റെതായ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാരണം ഇപ്പോൾ ഇത്തിരി നോട്ടം കുറവാണ്.
ആ
പിന്നെ വേറെ ആരും നമ്മൾ തന്നെ അതിൻ്റെ ഇത് മറ്റുള്ളവർക്കൊന്നും ഇതിനോട് കൂടുതൽ താല്പര്യമില്ല.
ആ ആ. പിന്നെ ഇവരുടെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു കൃത്യമായിട്ട് അതിന്റെ ആ ഒരു രീതിയിൽ അങ്ങോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് തോന്നും അല്ലേ ചേട്ടാ?
അപ്പോൾ അതെ, അതായത് ശരിക്കും കറക്റ്റ് ടൈം ആയിരിക്കണം.
ആ അതെ
അതായത് നമ്മൾ എണീക്കുന്ന സമയം, അതുമാതിരി തന്നെ തീറ്റ കൊടുക്കുന്ന സമയം, ഉച്ചയ്ക്ക് കറക്കണ സമയം, നമ്മൾ തിരിച്ച് കൊണ്ടുവരുന്ന സമയം, ഇതൊക്കെ ഒരു അരമണിക്കൂർ തെറ്റി കഴിഞ്ഞാൽ മൊത്തത്തിൽ തെറ്റും.
അതെ അതെ,
മൊത്തത്തിൽ തെറ്റി മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു 5 മിനിറ്റ് ക്ഷീണം കൂടെ ഒന്ന് ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് സമയം പോയി. പിന്നെ ഇപ്പം ഉച്ചയ്ക്ക് ഇപ്പോൾ തീറ്റ കൊടുക്കൽ വൈകി കഴിഞ്ഞാൽ, അല്ല കാലത്ത് തീറ്റ കൊടുക്കൽ വൈകി കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞാൽ പാല് കുറയും.
കുറയും. അപ്പൊ എല്ലാം കൃത്യമായിരിക്കണം അല്ലേ?
അതായത് നമ്മളെപ്പോഴും ഒരു സമയം നമ്മളെ എന്താ പറയുക, സൂര്യൻ ഉദിക്കുന്ന മാതിരിയുള്ള ഒരു ഇത് പറഞ്ഞ മാതിരി കറക്റ്റ് ടൈം കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തോന്നും.
അതെ. ഉം. ആ, എന്തെങ്കിലുമൊക്കെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്?
സബ്സിഡി ഒന്നും കിട്ടിയിട്ടില്ല. അതെ, അത് സ്വയം ഉണ്ടാക്കി തന്നെ.
ഇതെല്ലാം നമ്മൾ സ്വയം ഉണ്ടാക്കിയത് തന്നെയാണല്ലേ?
ഇപ്പോൾ ഞാൻ തൊഴുത്ത് ഇപ്പോൾ എണ്ണം കൂടിയ കാരണം തൊഴുത്തിന് എഴുതി കൊടുത്തിട്ടുണ്ട്. അത് കിട്ടോ ഇല്ലയോ എന്ന് അറിയില്ല.
ആ
അത് കാരണം അതിപ്പോൾ ഇതൊന്നും ചെയ്യാണ്ട് നിർത്തി വെക്കണത്.
ആ ഓക്കെ.
ഒരു നാലെണ്ണത്തിന് കെട്ടാനുള്ള തൊഴുത്ത് ഇതിലുണ്ട്. പിന്നെ ഇപ്പം നമ്മുടെ എണ്ണം കൂടുതലുള്ള കാരണേ അവരവിടെ ഇവിടെ കയറ്റി കെട്ടി വെക്കണത്.
ആ ആ അതെ. എനിക്ക് മെയിനായിട്ടുള്ള ഒരു സംശയമാണ്, ചില ആളുകൾ പറയാറുണ്ട് കുട്ടികളെ മേടിക്കണതും പശുവിനെ മേടിക്കണതിന് രണ്ടും ഒരേപോലെയാണ്, കാരണം അതേ എമൗണ്ട് തന്നെ ഇതിനെ വലുതാക്കുമ്പോൾ വരാറുണ്ടെന്ന്. അപ്പൊ അതെങ്ങനെയാണ് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ മേടിച്ചിട്ട് വലിയൊരു പൈസയ്ക്ക് വരുമ്പോൾ മറ്റേ വലിയ വലിയ പൈസനെ മേടിക്കുന്നതിനെക്കാട്ടും ഇരട്ടി ചിലവാണ്.
അതെ അല്ലേ?
അതായത് സത്യമാണ്.
സത്യമാണല്ലേ?
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു കുട്ടീനെ ഒരു ഏകദേശം ഒരു 8 മാസമൊക്കെ പ്രായമുള്ള കുട്ടീനെ ഒരു ചിലപ്പോൾ പലർക്കും പല റേറ്റിന് കിട്ടായിരിക്കും.
ആ
എന്നാലും ഏകദേശം ഒരു 10 രൂപ 12 രൂപ നമ്മൾ വാങ്ങി കഴിഞ്ഞാൽ അതിനെ അതാണ് അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അവളെ തീറ്റ കൊടുക്കണ്ടേ?
ആ ആ സൈസിന് വെച്ചിട്ടാണല്ലോ പൈസ തരാ കിട്ടുന്നത്.
ഒരു മാസം എങ്ങനെ പോലും ഒരു 1000 രൂപ വെച്ച് കൂട്ടിക്കോ, ഏറ്റവും ചുരുങ്ങിയത് ഞാൻ പറഞ്ഞത്.
ആ ഉവ്വ്. ഉം. ആ
അപ്പോൾ അങ്ങനെ ഒരു 2 വർഷം നോക്കുമ്പോൾ എത്രയായി?
ഓ, അങ്ങനെ ഒരു എമൗണ്ട് വെച്ച് നോക്കുമ്പോൾ ഒരു പശുവാണ് നല്ലത് എന്നുള്ള.
പിന്നെ ഏറ്റവും നല്ലത് പശുവാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ പശു പ്രസവിച്ചുണ്ടാവുന്ന കുട്ടികളിൽ നിന്ന് നമ്മൾ നോക്കിയെടുക്കാൻ അത് ഏറ്റവും ലാഭകരമാണ്. അല്ലാണ്ട് കുട്ടീനെ വാങ്ങിച്ച് വളർത്തണം നല്ലത് പശുവിനെ മേടിക്കുക തന്നെയാണ്.
അതെ അല്ലേ? ഓക്കെ. പുല്ല് കൃഷി ചെയ്തിട്ടുണ്ടോ?
പുല്ല് കൃഷി ചെയ്യുമ്പോൾ ഒന്നാമത് നമുക്ക് സ്ഥലം ഉണ്ടെങ്കിലും അത് വെക്കാനുള്ള ഈ അട്ടറും കാര്യങ്ങളും കാരണം ഇതില്ല.
ആ ആ
അപ്പം നമ്മൾ കാലത്ത് ഇതിന് കറവ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീറ്റ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടത്തേക്ക്, നമ്മുടെ അടുത്ത് പാടമുണ്ട്, ഒരു 10-50 മീറ്ററുള്ളൂ സൗകര്യമുണ്ട്.
സൗകര്യം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.
അപ്പോൾ അവിടേക്ക് പോയി കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറവയ്ക്ക് മുന്നേ കൊണ്ടുവരും.
ആ ആ.
ചിലപ്പോൾ 2 നേരം കൊണ്ടുപോകും, അല്ലെങ്കിൽ ഉച്ച തിരിച്ചിട്ട് ഒരു 3 മണിക്ക് വിട്ട് കഴിഞ്ഞാൽ കറവ കഴിഞ്ഞ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു 6:30 7 മണിയാകുമ്പോൾ തിരിച്ചു കൊണ്ടുവരും.
അപ്പൊ രണ്ടു നേരം പുറത്തുനിന്നുള്ള പുല്ല് തന്നെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വൈക്കോല്.
വൈക്കോൽ. ഈ മേഖലയ്ക്ക് പുതിയതായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയോട് അപ്പൊ എന്താണ് ചേട്ടനെ പറയാനുള്ളത്? കുട്ടീനെ മേടിക്കണോ അതോ പശുവിനായിട്ട് മേടിക്കണോ?
പുതിയതായിട്ട് വരുന്ന ആളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒരിക്കലും കറക്കുന്ന പശുവിനെ മേടിക്കരുത്.
ഓ, ആ അങ്ങനെ വരുന്നവർക്ക് ഓക്കെ.
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
ആ
അതിലും ഇതൊരു ഏകദേശം അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു 3-ാം മാസം ചേന അല്ലെങ്കിൽ 4 മാസം ചേനയുള്ളതിനോട് വാങ്ങിക്കഴിഞ്ഞാൽ അവൻ ഏകദേശം അത് പ്രസവിക്കാറാകുമ്പോൾ അതിൻ്റെ ഒരു രൂപരേഖ കിട്ടും.
ഉം. അതെ, അതിനോട് നമ്മൾ അറ്റാച്ച്മെന്റും ആവും അല്ലേ?
രൂപരേഖ അത് കഴിഞ്ഞ് അത് പിന്നെ ഓട്ടോമാറ്റിക് കറക്കാൻ താല്പര്യം അവനാ ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക് അത് പഠിക്കും. അതങ്ങനെയാണ്.
അതല്ലേ,
അങ്ങനെ പഠിച്ച് അത് പിന്നെ അതിൽ നിന്ന് പിന്നെ ആൾ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട, തന്നെ ഓട്ടോമാറ്റിക് ഡെവലപ്പ് ആയി പൊക്കോളും.
പൊക്കോളും. എങ്ങനെയാണ് ചേട്ടൻ ഈ മേഖല ലാഭമാണോ ഇഷ്ടമാണോ?
ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ലാഭകരമാണ്. അതായത് ഈ പശുവിനെ വളർത്തുന്ന ആദ്യം എനിക്ക് പറയാനുള്ളത് ഒന്ന് തീറ്റയ്ക്കുള്ള സൗകര്യം. നമ്മൾ വൈക്കോല് കൂടുതൽ വളർത്തിയിട്ട് കൂടുതൽ കൊടുത്തിട്ട് വളർത്തിയിട്ട് നമുക്ക് നഷ്ടമായിരിക്കും. അതുമാതിരി പശു പ്രസവിച്ച് കഴിഞ്ഞ് പാല് കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ ഇപ്പോൾ സൊസൈറ്റിയിൽ കൊടുക്കണമെന്ന് ഞാൻ പറയില്ല.
ലാഭം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം അല്ലേ?
ലാഭം നമ്മൾ അവരാണ് യുക്തിക്ക് വെച്ച് പുറത്ത് കൊടുക്കുക, നിങ്ങൾ സൊസൈറ്റി കൊടുക്കുക എങ്ങനെ ചെയ്തോ, പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇരട്ടി ലാഭം കിട്ടും.
ആ അതെ അതെ. അതെ.
പിന്നെ തീറ്റ ചെലവ് നമ്മൾ ഏറ്റവും ചുരുക്കിയിട്ട് പശുവിനെ വളർത്തി കഴിഞ്ഞാൽ അവന് എപ്പോഴും ലാഭകരമായിരിക്കും. കാരണം
ഇതായിട്ട് ഈ ഒരു മേഖലയ്ക്ക് വരുന്നവർക്ക് എങ്ങനെയാണ് തൊഴുത്തിന്റെ നിർമ്മാണ രീതി അതൊന്ന് ചേട്ടൻ ഒന്ന് പറഞ്ഞു.
തൊഴുത്തിൻ്റെ നിർമ്മാണം എന്ന് കഴിഞ്ഞാൽ അത് ആൾക്ക് കൂടുതൽ താല്പര്യം ഇതിന് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പണിതുകൊണ്ട് കുഴപ്പമില്ല. സാധാരണ ഞാൻ പറയാൻ കഴിഞ്ഞാൽ ആൾക്കാർക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ചിലപ്പോൾ കുറയും. അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മൾ ചെറിയൊരു ചിലവ് കുറച്ച്, അതായത് ഇപ്പോൾ തൽക്കാലം അടിക്ക് കോൺക്രീറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ നല്ലൊരു പൈസ വരും.
ചെലവ് കുറച്ചിട്ടല്ലേ? ആ ആ.
അപ്പോൾ അതുകൊണ്ട് തൽക്കാലം വല്ല പഴയ മേറ്റൊക്കെ ഇവിടെ നിന്ന് സംഘടിപ്പിച്ച് അതിൽ നിർത്തി തൽക്കാലം ടാർപ്പായൊക്കെ വലിച്ച് കെട്ടി മഴയും വെയിലും കൊള്ളാണ്ട് കൂടുതൽ നിർത്താം.
ചേട്ടന്റെ ഇപ്പൊ തൊഴുത്താണെങ്കിലും 4 സൈഡ് ഓപ്പൺ ആണ് അല്ലേ?
ഓപ്പണായിരിക്കണം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് വായുസഞ്ചാരം കിടക്കണം.
ആ അതെ.
ശരിക്ക് ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഇതിലേക്ക് സൂര്യപ്രകാശം അടിക്കണം എന്നാണ് പറയുക. അപ്പം എല്ലായിടത്തും ഇത് പ്രായോഗികമാവില്ല. എന്നാലും ഓപ്പണായി കഴിഞ്ഞാൽ ഒരുപാട് ഓപ്പണായിരുന്നു.
എല്ലാ ഭാഗവും ഓപ്പൺ ആണ്. വിശേഷം പറയൂ, ആരൊക്കെയാണ്?
ഫാമിലി വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ, അതുമാതിരി 3 കുട്ടികളുണ്ട്, അപ്പൻ, അമ്മ.
ആ മനുഷ്യ. അപ്പൊ ചേട്ടനൊരു ട്രോഫി കിട്ടിയതും ഞാനൊരു അവാർഡും കിട്ടിട്ടോ, മികച്ച ക്ഷീരകർഷകനുള്ള ഒരു അവാർഡ് അല്ലേ?
അതെ അതെ കിട്ടി, സന്തോഷമായി.
എങ്ങനെയുണ്ടായിരുന്നു? സന്തോഷമായില്ലേ?
അതിപ്പോൾ എനിക്ക് അത് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം എന്നോട് ഇവിടെ വീട്ടിൽ വന്നവർ വന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു അവാർഡ് ഉണ്ട് ഇന്ന ദിവസം. അപ്പം ഞാൻ പറഞ്ഞു അത് എനിക്ക് എന്തിനാ, വേറെ ആരും ഇതിലില്ലേ. അല്ല
ഇല്ലേ, നമ്മൾ ആ മേഖലയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരാളെ ഇത്തിരി സക്സസ് ആയിട്ട് പോകുന്നവരടുത്ത് എല്ലാവരും കൊടുക്കും.
അപ്പോൾ അതെ, പിന്നെ ഇവിടുത്തെ ഏകദേശം എല്ലാ ജനങ്ങൾക്കും അറിയാം ഞാൻ ഇത് തന്നെയാണ്.
ഇത്രയും വർഷമായി അല്ലേ?
എന്നോട് ചോദിക്കുക എന്തിനാ നിനക്ക് ഇതിൻ്റെ ആവശ്യം, എന്തിനാ ഇതിന് പോണേ ഇതൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറയും, പലരും പറയും ഒന്നുമില്ല, നമുക്കൊരു ഇഷ്ടം കൊണ്ട് പോണതാന്ന് പറയും. അതന്നെ
അതെ, ഇത്രയും വർഷം ഈ ഒരു മേഖലയിൽ നിന്നിട്ട് വളരെ സക്സസ് ആയിട്ട് പോകുന്ന ഒരു ചേട്ടനും കൂടിയാണ് അല്ലേ?
അതന്നെ.
ഇത്രയും നേരം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് thank you so much. അപ്പോൾ എന്താ പറയുക, നമുക്കറിയാം സമയം ഒരുപാട് കുറവാണല്ലേ, ചേട്ടൻ തന്നെ സ്വയം ചെയ്യണം.
സമയം കുറവാണ് നമുക്ക്, എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട്.
അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, അതായത് ഈ മേഖലയ്ക്ക് വരുന്ന ഒരാൾക്ക് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ചേട്ടൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചേട്ടന് ഒരുപാട് നന്ദിയുണ്ട്.
ആയിക്കോട്ടെ,
അപ്പോൾ ഇന്നത്തെ നമ്മുടെ സാമുവൽ ചേട്ടൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ ബൈ പറയൂ.
ബൈ.